ഇന്നുണ്ടല്ലോ കുറേ പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ വിചാരിച്ചു പഴുത്ത മാങ്ങയിൽ ഉപ്പിലിട്ട് സൂക്ഷിക്കാം. പിന്നെ ഒന്നും നോക്കിയില്ല, മാങ്ങയൊക്കെ നന്നായിട്ട് കഴുകി രണ്ട് കുപ്പി ഭരണി എടുത്തു വെച്ചു. ഭരണിയൊക്കെ നന്നായി കഴുകിയതാണേ. എന്നിട്ട് മാങ്ങ കഴുകിയ മാങ്ങ അതിലോട്ട് രണ്ടെണ്ണത്തിലും നിറച്ചിട്ട് വെച്ചുവേ. രണ്ടെണ്ണത്തിലും നിറച്ചു മാങ്ങയിട്ട ശേഷം നമുക്കതിലോട്ട് പിന്നെ ഉപ്പാണ് ചേർക്കേണ്ടത് കേട്ടോ. നല്ല മഴയുള്ള സമയത്ത് ഈ ഉപ്പ് മാങ്ങയൊക്കെ കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കണം, എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഈ ഭരണി തന്നെ നന്നായിട്ട് ഉപ്പിട്ട് വെക്കുക. നമുക്കൊരു അഞ്ച് പിടി ഉപ്പ് ഞാൻ അതിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുലുക്കണേ, എല്ലായിടത്തും ഉപ്പെത്താൻ വേണ്ടിയിട്ടാണേ. എന്നിട്ട് അടച്ചു വെക്കുക. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്കത് തുറന്ന് വെച്ചിട്ട് അതിലോട്ട് നിറച്ചും തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തിളപ്പിച്ച വെള്ളം നന്നായിട്ട് തണിഞ്ഞ ശേഷം നമുക്ക് രണ്ട് ഭരണിയിലോട്ടും നിറച്ചൊഴിച്ചു കൊടുക്കാം. മാങ്ങയ്ക്ക് മുകളിൽ വെള്ളം നിൽക്കണേ കേട്ടോ. അപ്പം നിറച്ചും വെള്ളം ഇത് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് വെള്ളം ഒഴിച്ച് വെക്കണം കേട്ടോ. അതാ ഇതുപോലെ രണ്ടെണ്ണത്തിലും വെള്ളം നിറച്ച ശേഷം അടപ്പിട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ ഇതെടുത്ത് നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ ഉപ്പൊക്കെ നന്നായിട്ട് മാങ്ങയിൽ പിടിച്ചിട്ട് നന്നായി ടേസ്റ്റാണ്. പിന്നെ ഒരു കാന്താരി മുളകും കൂടെ അതിന് പൊട്ടിച്ച് ചേർക്കുക. അപ്പോൾ ഒരു വേറെ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ മാങ്ങയുള്ളവരൊക്കെ ട്രൈ ചെയ്തോളൂ കേട്ടോ.